വചനമൊഴി ജനുവരി 15. വചനഭാഗം എഫേസൂസ് 1:15-23, യോഹന്നാന്റെ സുവിശേഷം 3:31-36. ഈശോയുടെ ദൈവസ്വഭാവം വെളിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഇന്ന് സുവിശേഷത്തിൽ പറയുന്നത്. ഈശോ ഉന്നതത്തിൽ നിന്ന് വന്നവനാണ്. അവിടുന്ന് എല്ലാറ്റിനും ഉപരിയാണ്. ദൈവം അയച്ചവനും ദൈവത്തിന്റെ വാക്കുകൾ സംസാരിക്കുന്നവനുമാണ്. പിതാവ് സ്നേഹിക്കുന്ന പുത്രനാണ് അവിടുന്ന്. ആ പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. വിശ്വസിക്കുക എന്നാൽ അനുസരിക്കുക എന്ന അർത്ഥം. അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത്, വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല എന്ന്. പ്രവൃത്തിയിലൂടെയാണ് വിശ്വാസം സ്ഥിരീകരിക്കുന്നത്. രക്ഷയുടെ മാർഗം ഈശോയിൽ വിശ്വസിക്കുക എന്നതാണെന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. വിശ്വസിക്കുക എന്നാൽ അവിടുത്തെ പ്രവൃത്തികൾ ചെയ്യുക എന്നതാണ്. വിശ്വാസവും പ്രവൃത്തിയും ഒന്നിച്ചു പോകേണ്ടതാണ്. ഇന്നത്തെ ലേഖനഭാഗത്തും മിശിഹായുടെ ദൈവത്വമാണ് പ്രഘോഷിക്കുന്നത്. പിതാവ് പുത്രനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച് വലതുവശത്തിരുത്തി എല്ലാറ്റിൻ്റെയും ഉപരിയാക്കി, എല്ലാ നാമങ്ങൾക്കും ഉപരിയായി അവിടുത്തെ നാമം, അവിടുത്തെ ശരീരമായി വർത്തിക്കുവാനുള്ള വിളിയാണ് സഭയ്ക്കുള്ളത് എന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നു. മിശിഹായുടെ ശരീരമായ സഭ തന്റെ പ്രവൃത്തികളിലൂടെ മിശിഹായെ ലോകത്തിന് വെളിപ്പെടുത്തേണ്ടിയിരിക്കുന്നു. സഭയുടെ ഭാഗമായ നാം ഓരോരുത്തരും ഈ ദൗത്യം നിർവഹിക്കാൻ വിളിക്കപ്പെട്ടിട്ടുള്ളതാണ്. അത് ജീവിക്കുവാനുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.